ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ രാവിലെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് വന്ന് ഇതാ ചായ ഉണ്ടാക്കി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാക്കാന് ഒരു ഗ്ലാസ് ചായ കൊണ്ടുപോയി കൊടുത്തു. ഇത് ഞമ്മക്കുള്ളതാട്ടോ. അപ്പോൾ രാവിലെ കാലിച്ചായ കിട്ടിയാൽ എല്ലാവർക്കും ഒരു ഉഷാറ് കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ ഞമ്മക്ക് വെള്ളം കുടിക്കാനൊന്നും എനിക്ക് കഴിയില്ല കേട്ടോ രാവിലെ തന്നെ, ചിലപ്പോൾ കുടിക്കും. അപ്പോൾ ഇന്ന് ബിസ്ക്കറ്റും റസ്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു പഴം എടുത്തങ്ങാണ്ട് കഴിച്ച് ചായയൊക്കെ കുടിച്ചു കേട്ടോ രാവിലെ. ഇനി നമുക്ക് കടി ഇന്ന് മൈദ കൊണ്ടുള്ളൊരു അപ്പമാണ് കേട്ടോ, മൈദപ്പാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇന്നലെ രാത്രി അരി ഇടാനൊക്കെ മറന്നിക്കണം കേട്ടോ. അരി അപ്പം കലക്കി പറഞ്ഞ അപ്പം ഉണ്ടല്ലോ, അരിയൊക്കെ അരച്ചിട്ട് അപ്പോൾ അതുണ്ടാക്കണമെന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്ന് അരി ഇടാനും മറന്നു. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടിയും കഴിഞ്ഞിരിക്കണ്, മറ്റേ പൊടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉള്ള പൊടി വെച്ചിട്ട് നമ്മൾ മൈദപ്പം ചുടാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിക്കൊരു ചമ്മന്തിയും കൂടെ അരച്ചെടുക്കണം. അപ്പോൾ ചമ്മന്തി പറഞ്ഞാൽ തക്കാളിയും ഇതൊക്കെ നമ്മൾ അരി ദോശയ്ക്കൊക്കെ ഉണ്ടാക്കുമല്ലോ, അങ്ങനത്തെ ഒരു ചമ്മന്തി കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഗോതമ്പ് മൈദ ദോശയ്ക്ക് അങ്ങനത്തെ ഒരു ചമ്മന്തി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാത്തൊരു ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ കടിയൊക്കെ മാറ്റി പിടിക്കണ്ടോ, ഇങ്ങനെ മൈദപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അതാ നമ്മൾ പൊടിയൊക്കെ നല്ലോണം ഒന്ന് കട്ടയൊക്കെ ഉടച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കലങ്ങി കിട്ടാൻ കുറച്ച് പാടാട്ടോ, മൈദ അല്ലേ. അപ്പോൾ ഒട്ടി ഇങ്ങനെ ഒട്ടി ഇങ്ങോണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് നേരം മെനക്കെട്ടാലും നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി അപ്പം കഴിക്കാട്ടോ നമുക്ക്. അപ്പോൾ അതാ നമ്മളെ പൊടിയൊക്കെ നല്ലോണം കലക്കി ഞാൻ പാനൊക്കെ ഇതാ ചൂടാക്കാൻ വെച്ചിരിക്കണ്. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അപ്പമൊക്കെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പാനിന്റെയൊക്കെ കാലാവധി കഴിയാനായിക്കണം കേട്ടോ. അങ്ങനെ കുറേ ആയിട്ടത് വാങ്ങിയിട്ട്. അപ്പോൾ ചിലരൊക്കെ അങ്ങനെ പറയും നമ്മൾ നോൺ സ്റ്റിക്കിന്റെ പാനൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല, കിടന്നാൽ മാറ്റണം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വാങ്ങാൻ പോകാനിങ്ങനെ ഒരുങ്ങണം, പക്ഷേ അങ്ങോട്ട് എത്തിക്കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ കാക്കുവിന് ലീവുള്ള ദിവസം വേണം പിടിച്ച് കൊണ്ടുപോകാൻ കേട്ടോ. അത് പോവാ പോവാന്ന് പറഞ്ഞങ്ങനെ ഇരിക്കും, ചിലപ്പോൾ അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ അങ്ങനെ പെട്ട് പോകും കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് മറക്കും. അപ്പോൾ അതാ നമ്മളെ അപ്പം ചുടലും പിന്നെ നമ്മളെ കൂട്ടാൻ പരിപാടിയും ഒക്കെ ഒപ്പം തന്നെ അങ്ങോട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പണിയൊക്കെ പെട്ടെന്ന് തന്നെ ഒരുങ്ങി കിട്ടും കേട്ടോ. കുറച്ച് കൊട്ടിപ്പടച്ചിൽ കൂടുന്നു മാത്രം, രാവിലത്തെ ഒരു തിരക്ക് കൂടുന്നു മാത്രം. അപ്പം ഇന്ന് ബീൻസാണ് കേട്ടോ ഉപ്പേരി. പിന്നെ മീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മീനിപ്പോൾ എന്തായാലും നേരാക്കണില്ല, ഇനി മക്കളെയൊക്കെ പറഞ്ഞയച്ച് അവരൊക്കെ പോയി കഴിഞ്ഞ ശേഷം നമ്മൾ മീനൊക്കെ നേരാക്കാതിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെറുതിയ ആൾക്കുള്ള കിഴങ്ങ് പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പമൊക്കെ നല്ല അടിപൊളി സോഫ്റ്റ് അപ്പമായിട്ട് ഇങ്ങനെ നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിക്കൊരു ചമ്മന്തിയും ഒക്കെ റെഡിയാക്കി വെച്ചേക്കണ്. ചായയും അപ്പവും ചമ്മന്തിയും ഇവിടെ റെഡിയായി. പിന്നെ ഓനുള്ള കിഴങ്ങും പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ കിഴങ്ങ് എന്നൊന്നും ഞാൻ കിഴങ്ങ് കൊടുക്കാറില്ല കേട്ടോ. ഇപ്പോൾ കിഴങ്ങ് ഒരുപാട് എപ്പോഴും ആവശ്യമാണ് കിഴങ്ങ്. ചിലപ്പോൾ വൈകുന്നേരത്തും വേണമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു നേരത്തെ ഞാൻ തരുള്ളൂ, അല്ലെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ക്ലിയറാക്കി കഴിഞ്ഞ് നമ്മളെ മോനെയൊക്കെ പറഞ്ഞയച്ച് ഒക്കെ ശരിയാക്കി കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിനി മീൻ പിന്നെ ഒന്ന് കട്ട് ചെയ്യാനുണ്ട്. അതിപ്പോൾ കട്ട് ചെയ്യണില്ല കേട്ടോ, കുറച്ച് കഴിയട്ടെ. മറ്റേ വലിയവരൊക്കെ പോയി, ചെറിയ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഓനെ കൊണ്ടാക്കി വന്നിട്ട് വേണം കറിയും ചോറ് ആക്കിക്കണം കേട്ടോ. ഞാൻ ചായ ഇതിന്റെ ഒപ്പം തന്നെ വേഗം ചോറൊക്കെ ആക്കി. പിന്നെ അതിന് ഉപ്പേരി മീനും ഒക്കെ അങ്ങോട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മളെ മക്കളെയൊക്കെ പോകാനും ഞാൻ കൊണ്ടാക്കി കൊടുക്കുക കേട്ടോ ചെയ്യൽ. അപ്പോൾ കാക്കുവിന് ലീവ് ഇല്ലാത്തത് കൊണ്ട് ഞാനാട്ടോ സ്കൂൾ വരെ ഒന്നും പോകണ്ട, പകുതി തെറ്റം ആക്കി കൊടുത്താൽ മതി. പിന്നെ കുട്ടികളെ ആരെങ്കിലുമൊക്കെ കിട്ടിയാൽ അവരെ കൂടെ അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. കാക്കു ഇവർ ഓനെപ്പം ഉണ്ടെങ്കിൽ സുഖമാണ്, വണ്ടിമ്മ അങ്ങോട്ട് കൊണ്ടാക്കി കൊടുക്കും. പിന്നെ എനിക്ക് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ അവരില്ലെങ്കിൽ നമുക്കതൊരു പണിയാണ് ദിവസം. അവന് കളിക്കാനൊക്കെ ആ ഭാഗത്ത് ഒറ്റയ്ക്ക് തന്നെ പോകും കേട്ടോ. പക്ഷേ സ്കൂളിലേക്ക് പോകുമ്പോൾ അവനൊരു പേടിയാണ്, ഒറ്റയ്ക്ക് പോകില്ല. അപ്പോൾ ഞാൻ തന്നെ ചെല്ലണം, ബാഗ് പിടിക്കണം, ഒരു കയ്യിൽ ബാഗും ഒരു കയ്യിൽ അവന്റെ കൈയും പിടിക്കണം കേട്ടോ. അവനെപ്പോൾ അത് സ്ഥിരമാക്കിയിരിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടിക്ക് ഏൽപ്പിക്കാമെന്ന് പറഞ്ഞാൽ വണ്ടിക്ക് ഇവിടുന്ന് അടുത്താണ് കേട്ടോ, വണ്ടിക്ക് പോകേണ്ട ദൂരമൊന്നും ഇല്ല, നടക്കേണ്ട ദൂരമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വണ്ടി ഏൽപ്പിക്കാത്തത്. അപ്പോൾ എന്തായാലും ഇനിയൊരു കൊല്ലം കൂടെ സ്കൂളുള്ളൂ കേട്ടോ, 4-ാം ക്ലാസ് വരെയുള്ളൂ അവിടെ. അപ്പോൾ അത് കഴിഞ്ഞാൽ വേറെ സ്കൂളിലേക്ക് ആക്കണം. അപ്പോൾ നമുക്ക് വണ്ടിയൊക്കെ ഏൽപ്പിക്കണം എന്ന് കരുതിക്കണം കേട്ടോ. അപ്പോൾ അതാ മീൻ ഒരു ഭാഗത്ത് അങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബീൻസ് ഉപ്പേരി ഞാനിതാ വേകാൻ വെച്ചിരിക്കണ്. അതിക്ക് കുറച്ച് മുളകും പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് വേവിക്കണം കേട്ടോ. ഞാനിത് മുളക് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് മുളകും പൊടി ഇട്ടിട്ടാണ് ഞാൻ അല്ലാതെ ഇങ്ങനെ വെക്കാറുണ്ട്. ഉപ്പേരിക്ക് നല്ല ടേസ്റ്റാട്ടോ. എന്നിട്ടൊന്ന് വേവിച്ചിട്ട് നമുക്ക് കടുകും തേങ്ങയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വറവിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേറെ രീതിക്കും നമ്മൾ വെക്കുമല്ലോ, പച്ചമുളക് ഇട്ടിട്ട് കടുക് പൊട്ടിച്ചിട്ട് അങ്ങനെ. ഇന്നെന്തായാലും ഞാൻ ഇങ്ങനെ വേവിച്ചിട്ടാണ് കേട്ടോ തൂമിച്ച് കൊടുക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ ഇതാ മീനൊക്കെ ഒരു സൈഡ് വെന്ത് കഴിഞ്ഞിരിക്കണം കേട്ടോ, വെന്തിക്കണം. ഇന്ന് നല്ല മീനായിരുന്നു കേട്ടോ, നല്ല വലിയ അയിലയും തന്നെ. അപ്പോൾ ഞങ്ങളവിടെയൊക്കെ 200 രൂപയായിരുന്നു കേട്ടോ കിലോ അയിലക്ക്. പിന്നെ മീനിനൊക്കെ ഇപ്പോൾ വിലയും കൂടിയിരിക്കണു, പക്ഷേ ടേസ്റ്റ് കമ്മിയായിക്കണു കേട്ടോ, ടേസ്റ്റ് ഇല്ലാതായിക്കണു. പക്ഷേ ഇന്നത്തെ മീൻ കുഴപ്പമില്ല കേട്ടോ, നല്ല നെയ്യൊക്കെ ഉള്ള മീനാണ്. ഞാനിപ്പോൾ കുറച്ചേ വാങ്ങിയുള്ളൂ കേട്ടോ, അധികം വാങ്ങിയില്ല. മീൻ 2 ദിവസം മുന്നേ വാങ്ങിയ അയില, ഇന്നലെ മിഞ്ഞാന്ന് വാങ്ങിയ അയില കുട്ടികളൊക്കെ കഴിക്കാൻ തന്നെ കുട്ടികൾക്ക് മടിയായിരുന്നു. ഒരു രസമല്ലമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് വേറെ കൂട്ടാനും അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ അതാ മീനൊക്കെ അവിടെ റെഡിയായി ഞാൻ മാറ്റി വെച്ചേക്കണ്. ഇനി നമ്മളെ ഉപ്പേരിക്ക് നമ്മളെ ബീൻസ് ഉണ്ടല്ലോ, അത് വെന്ത് ഇരിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് കടുകറുത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കടുകും ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. അപ്പോൾ പച്ചമുളക് നമ്മൾ ഇടണ്ടല്ലോ, മുളകും പൊടി ഇട്ടതല്ലേ. അപ്പോൾ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കറിവേപ്പില നമ്മളടുത്ത് ഇല്ല, കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ തറവാട്ടിലേക്ക് പോയാൽ അവിടുന്ന് കുറച്ച് കൊണ്ടുവരാം. അവിടെ ഉണ്ട്, ചെറിയ മരമാണ് കേട്ടോ. എന്നാലും നമ്മൾ ആവശ്യത്തിനൊക്കെ എടുക്കാനുള്ളതുണ്ട്. അപ്പോൾ ഞാൻ പോകുമ്പോൾ വേണമെങ്കിൽ കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ അതാ ഉള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ ബീൻസ് ഉപ്പേരി അങ്ങോട്ട് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തിക്കണം. എനിക്കിങ്ങനെ ബീൻസ് അതുപോലെ ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ വെക്കുമ്പോൾ തേങ്ങ ഇടുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. തേങ്ങ ഇട്ടാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ ഉപ്പേരിയൊക്കെ അങ്ങോട്ട് നാളികേരമൊക്കെ ഇട്ടിട്ട് അടിപൊളിയാക്കി എടുത്തുക്കണം കേട്ടോ. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കണം. ഇന്ന് നമ്മൾ ഒരു മുളക് കറി കേട്ടോ, വെണ്ടക്ക മുളക് കറി കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അത് ഇന്ന് മോൻ്റെ സ്കൂളിൽ അവിടുന്നൊരു മീറ്റിംഗൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 2:30-ക്ക്. അപ്പോൾ അതിനൊക്കെ പോകണമെന്ന് എഴുതിയിട്ട് വേഗം ഇങ്ങോട്ട് പണിയൊരുക്കാം കേട്ടോ. ഇനി അലക്കാനൊക്കെ കുറേ ഉണ്ട്, പിന്നെ അടിച്ചോരണം തുടക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മീൻ കറി വെക്കാണെന്ന് വിചാരിച്ച് വാങ്ങിയതാട്ടോ. അപ്പോൾ വലിയ അയില കണ്ടപ്പോൾ ഞാനങ്ങനെ പൊരിച്ചതെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കൊരു മുളക് കറിയും കൂടെ ഉണ്ടാക്കണം കേട്ടോ. വെണ്ടക്ക അതൊക്കെ ഉണ്ടാക്കി അലക്കലും തിരുമ്പലും ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം. അങ്ങനെ ഇതാ നമ്മളെ പണികളൊക്കെ അങ്ങോട്ട് ഒരുങ്ങി കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് തിന്നിട്ട് വേണം പോവാൻ. നമ്മളെ മോനും കാക്കൊക്കെ ചോറ് കഴിച്ച് ഇതാ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാനും ഒരൊപ്പം പോവാമെന്ന് വിചാരിച്ചിട്ട് ഞാനും കേട്ടോ കഴിക്കാൻ പോണ്. അപ്പോൾ അതാ മുളക് കറി, വെണ്ടക്ക മുളകിട്ടതും പിന്നെ നമ്മൾ അയില നല്ല അടിപൊളി അയില പൊരിച്ചതും ഉപ്പേരിയും കൂട്ടിയിട്ട് നമുക്ക് അടിച്ച് പൊളിച്ച് ചോറുന്ന കേട്ടോ. അപ്പോൾ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഇനി ഈ വരുന്ന 16-ാം തീയതി വാർഷികം, അങ്ങനത്തെ ഉദ്ഘാടനം, പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് എന്തൊക്കെയോ ചർച്ച കാര്യങ്ങൾ അങ്ങനത്തെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പോകണമെന്നൊന്നും ഇല്ല, പക്ഷേ മോന് ചിലപ്പോൾ വന്നാൽ ഒച്ച ഉണ്ടാക്കും കേട്ടോ, എന്താ വന്നില്ല. അപ്പോൾ എല്ലാവരും അവൻ്റെ ഫ്രണ്ടുകളമാരൊക്കെ കാണുമ്പോൾ അവന് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നോട് ഇങ്ങനെ ചൂടാവും. അപ്പോൾ അവൻ്റെ ഒരു ഇതിന് വേണ്ടി ഞാൻ പോയി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ മോന് എന്നെ കാത്ത് നിന്ന് ഓന് ഈറ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞിലൊരുക്ക വരി എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവരോടും ഓക്കെ, ബൈ.